ഏറ്റവും ബഹുമാനം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ എന്താണ് ആ ചരടിൻ്റെ വീഡിയോ ഒഴിവാക്കാൻ കാരണം? എല്ലാവരും ചോദിക്കുന്നു, ചരടിൻ്റെ വീഡിയോ എവിടെ? ശത്രു ശല്യത്തിൽ നിന്നും മോചനം ലഭിക്കാൻ വേണ്ടി, ശത്രുവിൻ്റെ ശല്യത്തെ തൊട്ട് നമുക്കൊരു അഭയം തേടാൻ വേണ്ടി ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു ചരടിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിപ്പോൾ ആര് നോക്കിയിട്ടും കാണുന്നില്ല. കുറേ ആളുകൾ മെസ്സേജ് അയച്ചിട്ടും ഫോൺ വിളിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞാൽ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ല ഒരു ഉപകാരമാകട്ടെ എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അതിൻ്റെ പോസിറ്റീവ് മാത്രമാണ് ഞാൻ മനസ്സിൽ കരുതിയതും ഞാൻ അതിൻ്റെ പോസിറ്റീവ് മാത്രം നടക്കുള്ളൂ എന്ന് ഞാൻ കരുതിയത്. പക്ഷേ അതിലൊരുപാട് നെഗറ്റീവ് ഉണ്ട്. കാരണം ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആളുകൾ അത് ദുരുപയോഗം ചെയ്യുന്നു എന്ന് മനസ്സിലാവുകയും നമ്മുടെ കാരണവന്മാർ, സയ്യിദന്മാർ, ആലിമീങ്ങൾ, പണ്ഡിതന്മാർ ആ വീഡിയോ കണ്ടതിന് ശേഷം എന്നെ വളരെ സ്നേഹത്തോടു കൂടി വിളിച്ച് പറയുകയും ചെയ്തു, ആ വീഡിയോ കൊണ്ട് ഒരുപാട് ഉപദ്രവങ്ങൾ മറ്റുള്ളവർക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്നും. അപ്പോൾ പിന്നെ നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ നമ്മളതിനെ മാനിക്കണമല്ലോ. അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരമുണ്ടെങ്കിൽ കൂടി ആർക്കെങ്കിലും അതുകൊണ്ട് ദോഷം വരുമോ എന്നൊരു പേടി തോന്നിയത് കൊണ്ടാണ് ആ വീഡിയോ നമ്മൾ ഒഴിവാക്കിയത്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. നമ്മൾ ആ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾക്കത് ഉപകാരമായി എന്ന് മനസ്സിലായി. പക്ഷേ ചില വിരുദ്ധന്മാരത് കൊണ്ട് ഒരുപാട് ഉപദ്രവം ചെയ്യുമോ എന്നൊരു പേടി തോന്നിയത് കൊണ്ട് മാത്രമാണ് ആ വീഡിയോ നമ്മൾ റിമൂവ് ചെയ്തത്. ഇൻഷാ അല്ലാ നിങ്ങൾ സങ്കടപ്പെടേണ്ടതൊന്നുമില്ല. ഇൻഷാ അല്ലാ അത്യാവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഏത് ജില്ലക്കാരാണെങ്കിലും ഏത് നാട്ടുകാരാണെങ്കിലും നിങ്ങളെ അടുത്തുള്ള ആലിമീങ്ങളെയും പണ്ഡിതന്മാരെയും ഇതുപോലെ ചികിത്സാ രംഗത്ത് നല്ല കഴിവുള്ള ഒരുപാട് ഉസ്താദുമാരുണ്ട്, ഒരുപാട് ഉസ്താദുമാരുണ്ട്. അവരെയൊക്കെ ഒന്ന് പോയി കണ്ട് നിങ്ങളെ പ്രശ്നം പറഞ്ഞാൽ ഇതുപോലത്തെ അമലല്ല, ഇതിനേക്കാൾ ഉഷാറായിട്ടുള്ള നല്ല അമലുകൾ അവരെ കയ്യിലുണ്ടാകും. പല ചാട്ടുപൂട്ട് പരിപാടികളും ഉള്ള ഒരുപാട് ആലിമികളും പണ്ഡിതന്മാരുണ്ട്. അവരെ പോയി സമീപിച്ചാൽ ആവശ്യമാണെന്ന് തോന്നിയാൽ അവർ നിങ്ങൾക്കത് ചെയ്തു തരും. യൂട്യൂബിലൂടെ അത്തരമൊരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഒരു പക്ഷേ ആർക്കെങ്കിലും അത് ദ്രോഹം ചെയ്യുമോ എന്ന് പേടിച്ചത് കൊണ്ട് മാത്രം ആ വീഡിയോ റിമൂവ് ചെയ്തതാണ്. അത് ഇടുന്ന സമയത്ത് ഞാൻ നല്ലത് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് മറ്റുള്ള ആളുകളുടെ ഒരു അഭിപ്രായം കൂടി കേട്ടപ്പോൾ ശരിയാണ്, ഇതുകൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപദ്രവം വരുമോ എന്നൊരു പേടി കൂടി തോന്നിയത് കൊണ്ട് ആ വീഡിയോ റിമൂവ് ചെയ്തു. പിന്നെ അത്തരമൊരു വീഡിയോ പബ്ലിസിറ്റി ചെയ്തതിൽ നമ്മുടെ ആലിമീങ്ങൾക്ക് അത്രക്ക് എന്ത് ചെയ്തിട്ടില്ല, അവർക്കൊരു റാഹത്ത് കിട്ടിയിട്ടില്ല. അവരത് വിളിച്ചറിയിച്ചപ്പോൾ നമ്മളെ സയ്യിദന്മാരല്ലേ, നമ്മളെ ആലിമീങ്ങളും പണ്ഡിതന്മാരും പറയുന്നത് നമ്മൾ കേൾക്കണ്ടേ? നമ്മളൊക്കെ പഠിപ്പിച്ച് ഈ ഒരു നിലയിലെത്തിച്ചതൊക്കെ അവരല്ലേ? അവരെന്ന് പറയുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ അറിവും വിവരവും ഈ കാര്യത്തിൽ ഒരുപാട് കഴിവ് തെളിയിച്ച മികച്ച ആളുകളാണ്. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ കേൾക്കണ്ടേ? അതുകൊണ്ടാണ് ആ വീഡിയോ ഒഴിവാക്കിയത്. ഇൻഷാ അല്ലാ ആരും സങ്കടപ്പെടണ്ട. അതേപോലത്തെ ഒരുപാട് അമലുകൾ അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾ അവരെ പോയി സമീപിക്കുക. അത്യാവശ്യമുള്ളവർ ഒരുപാട് ആൾക്കാർ കോൾ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത്യാവശ്യമുള്ളവർ ആണെങ്കിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ്, ഒരുപാട് വേദനകൾ പറഞ്ഞ് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. മക്കളുടെ വിഷയം പറഞ്ഞ്, മാതാപിതാക്കളുടെ വിഷയം പറഞ്ഞ്, ഭർത്താവിൻ്റെ വിഷയം പറഞ്ഞ് ഒരുപാട് വേദനകൾ അറിയിച്ച ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ക്ഷമ തരട്ടെ, എല്ലാവർക്കും സമാധാനം തരട്ടെ. എത്ര വലിയ പ്രയാസങ്ങളാണെങ്കിലും അള്ളാഹു തീർത്തു തരട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മൾ ഒരുപാട് അമലുകൾ ഇതിൽ പങ്കുവെച്ചത് ഒരുപാട് ആളുകൾ ചെയ്ത് വലിയ വലിയ റിസൾട്ടുകൾ അറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, സന്തോഷം. ഒരുപാട് ഉമ്മമാർ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, മോനെ മോൻക്ക് അള്ളാഹു രണ്ട് ലോകത്തും വിജയം തരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉമ്മമാർ സങ്കടപ്പെട്ട് ദുആ ചെയ്തു. അൽഹംദുലില്ലാ, അത് മാത്രമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഈ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാണല്ലോ ഒരാൾ എവിടെയോ കിടക്കുന്ന ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു സഹോദരി പാവപ്പെട്ട ഈ വിനീതന് വേണ്ടി ദുആ ചെയ്യുന്നു എന്നറിയുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്ത് നമുക്ക് നല്ലൊരു സന്തോഷമുള്ള ജീവിതം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, നിങ്ങൾ സങ്കടപ്പെടേണ്ട ഇൻഷാ അള്ളാഹ്. നല്ല നല്ല അമലുകൾ ഇൻഷാ അള്ളാഹ് വൈകാതെ നല്ല നല്ല അമലുകളുമായി ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇനി അടുത്ത വീഡിയോ ഒരുപാട് ആളുകൾ ചോദിച്ചു, ഉസ്താദെ ഭർത്താക്കന്മാരെ കള്ളുകുടി നിർത്താൻ പറ്റിയ എന്തെങ്കിലും അമലുണ്ടോ? അതേപോലെ തന്നെ മക്കളുടെ പഠനം നന്നാകാൻ വേണ്ടി വല്ല അമലുണ്ടോ? അതുപോലെ തന്നെ ഒരുപാട് അമലുകൾ ചോദിച്ചവരുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാത്തിനുമുള്ള അമലുകൾ ഇൻഷാ അള്ളാഹ് നമ്മൾ പറയുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ.